പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവെച്ചു. ഇതോടെ നജീബിന് എംഎൽഎയായി തുടരാം. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി.
പെരിന്തൽമണ്ണ കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിധി വന്നത് ഏറെ സന്തോഷത്തോടു കൂടി കേൾക്കുകയാണ്. ഈ ഘട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തൊട്ട് പറയാനുള്ളത് ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ വിധി എന്ന സന്തോഷമാണ്. മാത്രമല്ല, എന്റെ പാർട്ടി, എന്റെ നേതാക്കന്മാർ, ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ, എന്റെ മുന്നണിയിലെ നേതാക്കന്മാർ, അവരെല്ലാവരും കാണിച്ചിട്ടുള്ള വലിയ പിന്തുണ ഈ ഘട്ടത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥി നൽകിയ ഹർജിയിലാണ് വിധി. ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. മണ്ഡലത്തിലെ 340 പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ 300-ഓളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതുണ്ടെന്നുമായിരുന്നു KPM മുസ്തഫയുടെ വാദം. 38 വോട്ടുകൾക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം വിജയിച്ചത്. തപാൽ ബാലറ്റുകൾ അടങ്ങിയ പെട്ടിയിൽ കൃത്രിമം നടന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അഞ്ചാം ടേബിളിൽ എണ്ണിയ 482 സാധുവായ ബാലറ്റുകൾ കാണാനില്ലെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കമ്മീഷൻ വ്യക്തമാക്കി. നാലാം ടേബിളിലെ അസാധുവായ ബാലറ്റുകളുടെ ഒരു പാക്കറ്റിന്റെ പുറത്തുള്ള കവർ കീറിയ നിലയിലാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. ചില ബാലറ്റുകൾ എണ്ണാതെ മാറ്റിവെച്ചതാണ് തന്റെ പരാജയത്തിന് കാരണമെന്നായിരുന്നു മുസ്തഫയുടെ വാദം. ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായിരുന്ന സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ സൂക്ഷിച്ച പെട്ടികൾ കാണാതായതും വലിയ വിവാദമായിരുന്നു. വ്യാപകമായ തെരച്ചിലിനൊടുവിൽ മലപ്പുറം സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നാണ് ബാലറ്റ് പേപ്പറുകൾ സൂക്ഷിച്ച പെട്ടികൾ കണ്ടെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ സബ് ട്രഷറിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പിലെ ബാലറ്റുകൾ അബദ്ധത്തിൽ മാറ്റിയതെന്നായിരുന്നു അന്ന് നൽകിയ വിശദീകരണം. CCN Perinthalmanna.